I remember ഒരു ദിവസം I woke up in the morning and ഞാൻ ഓർത്ത് ഞാൻ ഇന്ന് ഓഫീസിൽ പോകുന്നത് എന്തിനാണ്, what is my actual reason for going to the office? ഞാൻ ഓർത്ത് നമ്മുടെ ഷെയർ ഹോൾഡേഴ്സിന് പ്രോഫിറ്റ് ഉണ്ടാക്കാനാണെങ്കിൽ that is not a good enough reason <laughs> to get out of bed. അതീ കാര്യമില്ല. So what is it I'm really doing with my life? അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വന്നു. ഈ ഫൈനാൻഷ്യൽ സർവീസസ് വർക്ക് ചെയ്യുന്ന സമയത്താണ് ശരിക്കും ക്വസ്റ്റ്യൻ വരുന്നത്, what what is it I want to do with my life, what is it that God wants me to do with my life? Vocational discernment serious ആയിട്ട് തുടങ്ങുന്നത് ആ പോയിന്റിലാണ്. അപ്പം എൻ്റെ പേര് കെൻസി ജോസഫ് മാമൂട്ടിൽ. ഞാൻ ഈശോ സഭയിലെ ഒരു മെമ്പറാണ്, അതായത് ജെസ്വിറ്റ് ഓർഡർ. ഞങ്ങളുടെ ഓർഡറിൻ്റെ most famous member Pope Francis ആണ് ഇപ്പം. But it's a five hundred year old order founded by Saint Ignatius. എൻ്റെ വീട് പാലാരിവട്ടത്താണ്. ഞങ്ങൾ ഡാഡി മമ്മി ഒറിജിനലി ചങ്ങനാശ്ശേരിക്കാരായിരുന്നു. ബട്ട് ഇവിടെ എറണാകുളം പാലാരിവട്ടത്തോട്ടൊരു ലേറ്റ് എയ്റ്റീസിൽ വീട് വെച്ചതാണ്. എനിക്കൊരു ബ്രദറുണ്ട്, കെവിൻ, ഡോക്ടറാണ്, ഇംഗ്ലണ്ടിൽ വർക്ക് ചെയ്യുന്നു. I was born in Kuwait in the Gulf, Middle ഈസ്റ്റിൽ ജനിച്ച് വളർന്നതാണ് ഞാനും എൻ്റെ ബ്രദറും. അവിടെ ഇന്ത്യൻ ഒരു normal Malayali Catholic family, practising, പള്ളിയിലൊക്കെ പോവും, വീട്ടിൽ പ്രെയറൊക്കെ ഉണ്ട്, ഫാമിലി പ്രെയറുണ്ട്, ഫ്രൈഡേ കുർബാനയ്ക്ക് പോവും, എന്നിട്ട് കാറ്റഗിസം. അപ്പം ഫസ്റ്റ് കമ്മ്യൂണിയൻ കൺഫർമേഷൻ എല്ലാം നടന്നത് കുവൈറ്റിലായിരുന്നു. കുവൈറ്റിൽ തന്നെയായിരുന്നു സ്കൂളിൽ, സി ബി എസ് ഇ സ്കൂളിൽ പഠിച്ചു. ട്വൽത്ത് വരെ അവിടെ പഠിച്ചതാണ്. ട്വൽത്തിൽ ഞാൻ സയൻസ് ഗ്രൂപ്പായിരുന്നു, കാരണം കൊച്ചിലെ തൊട്ട് എനിക്ക് സയൻസിനോടായിരുന്നു ഇൻട്രസ്റ്റ്. ഒരിക്കലും ഒരു പ്രീസ്റ്റ് ആകണമെന്ന് എൻ്റെ മൈൻഡിലില്ലായിരുന്നു. ഇൻഫാക്റ്റ് ഒരു up till around twenty twenty two twenty three വരെ എന്നോട് പ്രീസ്റ്റ് ആവുമെന്ന് അങ്ങനെ ഒരു ആരെങ്കിലും എന്നോട് കെൻസി ഒരു ദിവസം പ്രീസ്റ്റ് ആവുമെന്ന് പറഞ്ഞാൽ I would have said you are joking man, this is definitely not true. അപ്പോൾ ഒരു നോർമൽ ലൈഫിൽ I just had normal hopes for myself, normal faith. പ്രാർത്ഥിക്കുമായിരുന്നു, of course കൊച്ചിലെ പ്രാർത്ഥിക്കുമായിരുന്നു. അത് അന്ന് അങ്ങനെ ഒരു പ്രത്യേക ഒരു അതൊരു സ്പെഷ്യൽ അൺയൂഷ്വലായിട്ടൊന്നും ഫീൽ ചെയ്തില്ല. അന്നത്തെ ആവശ്യങ്ങൾക്കും എക്സാമിന് വേണ്ടിയും ഒക്കെ നോർമലായിട്ട് പ്രേ ചെയ്യും, rosary തന്നെ ചൊല്ലുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഒരു prayer ലൈഫ് ഉണ്ടായിരുന്നു, ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു ദൈവമായിട്ട്. പർട്ടിക്കുലർലി ഇപ്പം റിവേഴ്സ് ചെയ്ത് നോക്കുമ്പം ഫസ്റ്റ് കമ്മ്യൂണിയൻ്റെ സമയത്ത് ഒരു വളരെ പേഴ്സണലായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എനിക്കെപ്പോഴും ക്രിസ്തു എന്ന് പറഞ്ഞാൽ is A real person. ഞാനൊരു ഫ്രണ്ടിനോട് സംസാരിക്കുന്ന കണക്ക് തന്നെ എനിക്ക് ക്രിസ്തുവിനോട് സംസാരിക്കാൻ അന്ന് കഴിയുമായിരുന്നു. അത് സ്പെഷ്യലായിട്ടൊന്നും ഞാൻ കരുതിയില്ല. ഈവൻ ഇപ്പോഴാണേലും ഞാൻ എപ്പോഴും കുട്ടികളോട് സംസാരിക്കുമ്പോൾ ഞാൻ പറയും, Just talk to Jesus as a friend. കർത്താവാണ് ലോഡാണെന്ന് അത്രയും ഡിസ്റ്റൻസ് വെക്കണ്ട, ക്ലോസ് ആയിട്ട് അടുത്ത് നിന്ന് സംസാരിക്കുക. ബട്ട് പ്ലസ് ടു വരെ ഞാൻ normal upbringing. Plus two science ഗ്രൂപ്പിൽ C B S E exams ഒക്കെ എഴുതി നാട്ടിൽ വന്നു. ഓരോ എൻട്രൻസ് എക്സാംസ്, അന്ന് എൻജിനീയറിങ്ങിലോട്ടായിരുന്നു ചായ്വ്. കൊച്ചിലെ തൊട്ട് കമ്പ്യൂട്ടേഴ്സിനോട് താല്പര്യമുണ്ടായിരുന്നു. അപ്പോൾ വേരിയസ് എൻട്രൻസസ് ഒക്കെ എഴുതി അവസാനം I I T ബോംബെയിൽ ബി ടെക് കമ്പ്യൂട്ടർ എൻജിനീയറിങ്ങിന് അഡ്മിഷൻ കിട്ടി. സ്റ്റാർട്ട് ചെയ്ത് നയൻറ്റി എയ്റ്റ് ബാച്ചിലായിരുന്നു. ആ സമയത്ത് അവിടുത്തെ ക്യാമ്പസിൽ ഞാൻ പ്രാക്ടീസിങ് ഒരുമാതിരി സ്റ്റോപ്പായി. It was not a crisis of faith. ദൈവത്തിൽ അങ്ങനെ വിശ്വാസക്കുറവൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല. It was actually pure laziness. അതായത് അന്നത്തെ കാലത്ത് നൈറ്റിൽ ഇങ്ങനെ സ്റ്റുഡൻറ്റ് ഓരോ സ്റ്റുഡൻറ്റ് ആക്ടിവിറ്റീസും കൾച്ചറൽ ആക്ടിവിറ്റീസുമായിട്ടൊക്കെ ബിസി ആവുമ്പം ഞായറാഴ്ച രാവിലെ എഴുന്നേറ്റ് പള്ളിയിൽ പോകാൻ മടി. അതും അവിടെയൊക്കെ ഞായറാഴ്ച രാവിലെ ഈ നല്ല ഞങ്ങളുടെ ഹോസ്റ്റലിൽ പൊറോട്ടയും ഒക്കെ കിട്ടുമായിരുന്നു. അപ്പം രാവിലെ പള്ളി കുർബാനയ്ക്ക് പോകണമെങ്കിൽ അത് മിസ് ചെയ്യണം. അത് കഴിയാൻ മേലാഞ്ഞിട്ട് ഞാൻ പള്ളിയിൽ പോവാതിരുന്നു. അപ്പോൾ നോക്കുമ്പം എത്ര ട്രിവിയലായിട്ടുള്ള റീസണാണ്. ബട്ട് ഓക്കെ, അത് അന്നങ്ങനെ ദൈവത്തിൽ ഞാൻ പറഞ്ഞ കണക്ക് ഒരിക്കലും ഒരു ഏത്തീസ്റ്റ് ആകുക അങ്ങനെയൊന്നും ആയില്ല. പക്ഷേ I was not practising. നമ്മുടെ ഒരു faith did not play an important role in my life. പിന്നെ ഒരു ഫൈനൽ ഇയറൊക്കെ ആയപ്പം many question started to come, what should I do with my life? ഞാൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചത്. ആ ഫീൽഡിൽ തന്നെ കണ്ടിന്യൂ ചെയ്യണോ, അതോ ഇനി പല എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസ് ചെയ്യുന്ന കണക്ക് കോർപ്പറേറ്റ് ഫീൽഡിലോട്ട് സ്വിച്ച് ചെയ്യണോ? എൻ്റെ മൈൻഡിൽ ഈ മെഷീൻസുമായിട്ട് വർക്ക് ചെയ്യുന്നതിലും താല്പര്യം ഹ്യൂമൻ ബീങ്സുമായിട്ട് വർക്ക് ചെയ്യുന്നതിലായിരുന്നു. അതുകൊണ്ട് കമ്പ്യൂട്ടർ പ്യുവർ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് കമ്പ്യൂട്ടിംഗ് ഫീൽഡിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ എനിക്ക് താല്പര്യം കുറവായി കുറവായി വന്നു. So I started looking at a more corporate career. ഞാൻ ആ സമയത്ത് എൻ്റെ പ്ലാൻ ഒരു ഫോർ ഫൈവ് ഇയേഴ്സ് വർക്ക് ചെയ്തിട്ട് യു എസ് എൽ എം ബി എക്ക് പോകാനായിരുന്നു. ഞാൻ ലാസ്റ്റ് ഇയറിലൊക്കെ ജി മാറ്റും ഒക്കെ എഴുതിയതാണ്. അതിന് നല്ല സ്കോർ ഉണ്ടായിരുന്നു. ജസ്റ്റ് വർക്ക് എക്സ്പീരിയൻസ് ഒരു three four years work experience കിട്ടണം ഗ്രാജുവേഷൻ കഴിഞ്ഞ്, അതായിരുന്നു പ്ലാൻ. അതുകൊണ്ട് ഞാൻ ആ സമയത്ത് ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റിന് വന്ന കമ്പനീസിൽ അപ്ലൈ ചെയ്തു. ഫൈനൽ ഇയറിൽ ഡൽഹിയിലൊരു ജോലി കിട്ടി, ഒരു കൺസൾട്ടിങ് ഫേം, ഇ വാല്യൂ സെർവ് എന്ന് പറയുന്നത്. അവിടെ പോയി ഞാൻ ഗ്രാജുവേഷൻ കഴിഞ്ഞ് വൺ ഇയർ വർക്ക് ചെയ്തു മാനേജ്മെൻറ്റ് മാർക്കറ്റിംഗ് കൺസൾട്ടൻ്റായിട്ട്.
After one year I got placement in another company, a bank in the U K called Capital One Financial Services. I went there in the year two thousand four, February, and started work in financial risk analysis. അപ്പം അങ്ങനെ എൻ്റെ story takes me to the U K. അപ്പോൾ അവിടെ ഈ ഫൈനാൻഷ്യൽ സർവീസസ് വർക്ക് ചെയ്യുന്ന സമയത്താണ് ശരിക്കും ക്വസ്റ്റ്യൻ വരുന്നത്, what what is it I want to do with my life, what is it that God wants me to do with my life? Vocational discernment serious ആയിട്ട് തുടങ്ങുന്നത് ആ പോയിന്റിലാണ്. എൻ്റെ പർട്ടിക്കുലർ കോളിംഗ്, അതായത് ജെസുവിറ്റ് സഭയിലോട്ടും പ്രീസ്റ്റ്ഹുഡിലോട്ടുള്ള കോളിങ്ങിൻ്റെ ഒരു ഫസ്റ്റ് ഫേസ് ആക്ച്വലി യൂണിവേഴ്സിറ്റി ഇയേഴ്സിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ദൈവമായിട്ടുള്ള ആ റിലേഷൻഷിപ്പിലെ ഒരു എവല്യൂഷൻ, അതിന് രണ്ട് ആസ്പെക്ട്സ് ഉണ്ട്, രണ്ട് ഡയമെൻഷൻസ് ഉണ്ട്. ഒന്ന് ഇൻ്റലക്ച്വൽ, ഒന്ന് സ്പിരിച്വൽ. അപ്പം ഇൻ്റലക്ച്വൽ ഡയമെൻഷനിൽ ഞാൻ ഈ യൂണിവേഴ്സിറ്റി പഠിക്കുന്ന സമയം വരെ ഫെയ്ത്തിൻ്റെ കാര്യങ്ങൾ അങ്ങനെ ഒത്തിരി സീരിയസ് ആയിട്ടൊന്നും ആലോചിച്ചൊന്നുമില്ല. ഓഫ് കോഴ്സ് എൻ്റെ എൻ്റെ മൈൻഡിൽ there was never any conflict between, for example, science and faith. നമ്മുടെ വിശ്വാസം പഠിപ്പിക്കുന്ന കാര്യങ്ങളും സയൻറ്റിഫിക് ഫാക്ട്സുമായിട്ട് ഒരിക്കലും എനിക്കൊരു കോൺഫ്ലിക്റ്റ് ഫീൽ ചെയ്തിട്ടില്ല. bible അങ്ങനെ ലിറ്ററലായിട്ട് അല്ല വായിക്കേണ്ടതെന്നൊക്കെ എനിക്കറിയായിരുന്നു. ബട്ട് സ്റ്റിൽ യൂണിവേഴ്സിറ്റി പഠിക്കുന്ന സമയത്ത് അതിനൊരു പ്രത്യേക ഫോക്കസ് വന്നു. അതിന് ചില എക്സ്റ്റേണൽ റീസൺസും ഉണ്ടായിരുന്നു. ആ സമയത്തായിരുന്നു ഈ ഗുജറാത്തി റയറ്റ്സ് ഒക്കെ നടക്കുന്നത്. അപ്പോൾ ഈ religion religion and politics, religion and reason, ഇതൊക്കെ ക്യാമ്പസിൽ ഒത്തിരി ഡിസ്കഷൻ ടോപ്പിക്സ് ആയിരുന്നു. അപ്പം ക്രിസ്ത്യൻസിൽ ഞങ്ങൾ, anyway India only has two percent of Christians, പക്ഷേ ഞങ്ങളുടെ ക്യാമ്പസിൽ ഏകദേശം ആ പ്രൊപ്പോർഷനായിരുന്നു. അപ്പം one of the few Christians on campus പലപ്പോഴും christian ഫെയ്ത്തിൻ്റെ ഒരു എക്സ്പ്ലനേഷന് എന്നെ I was asked to do that. അപ്പോൾ that led me to investigate it more deeply. അതായത് നമ്മുടെ christian ഫെയ്ത്തിൻ്റെ ഇൻ്റലക്ച്വൽ ഫൗണ്ടേഷൻസ് എന്താണ്. And the more I read, the more I was impressed by how deep those foundations were. ആ സമയത്ത് എനിക്ക് ഫിലോസഫിയിലോട്ടൊരു ഇൻട്രസ്റ്റ് വന്നു. അതായത് the deeper questions of reality, what is reality, how do we know reality, how do we do the right thing, what does right and wrong mean, ഇങ്ങനെ പല ഫിലോസോഫിക്കൽ ക്വസ്റ്റ്യൻസ്. അതിനെക്കുറിച്ച് നമ്മുടെ catholic faith ഒത്തിരി ഡീപ്പായിട്ട് ഫോർ സെഞ്ചുറീസ്, അതായത് സിൻസ് the very beginning എഴുതിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ആദ്യമായിട്ടാണ് എനിക്ക് ശരിക്കും ഒരു എക്സ്പോഷർ വരുന്നത് യൂണിവേഴ്സിറ്റി ഫൈനൽ ഇയറിൽ. So that was the intellectual strand. പിന്നെ ഒരു സ്പിരിച്വൽ സ്ട്രാൻഡിൽ ഞാൻ ഗ്രാജുവേറ്റ് ചെയ്യുന്ന സമ്മറിൽ ഡാഡി മമ്മി എന്നോട് പറഞ്ഞു, ഇവിടെ നമ്മുടെ ഡിവൈൻ റിട്രീറ്റ് സെൻറ്ററിൽ ഒരു റിട്രീറ്റിന് പോവുക, പുതിയൊരു ലൈഫിൽ വർക്ക് സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ്, ഒരു പുതിയ സ്റ്റേജ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് റിട്രീറ്റിന് പോയി ദൈവത്തിൻ്റെ ഹെൽപ്പ് ചോദിക്കുക എന്നുള്ളത്. So I went for that retreat. അതെനിക്കൊരു പവർഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു. ദൈവത്തിൻ്റെ ആ ഒരു ക്ലോസ്നെസ്, നമ്മുടെ holy spirit നമ്മുടെ ഹാർട്ടിൽ ഉണ്ട്. God is closer to us than we are to ourselves. ആ ഒരു ഫീലിംഗ് വന്ന that was a spiritual evolution. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യാൻ പോകുമ്പം, ഡൽഹിയിൽ വർക്ക് ചെയ്യാൻ പോകുമ്പം ഈ രണ്ട് സ്ട്രാൻഡും എൻ്റെ മൈൻഡിൽ കോയലസ് ചെയ്ത് വരുന്നുണ്ട്. ഇപ്പോഴും I am not thinking ഒരു വൈദികനാണോന്നൊന്നുമില്ല. My thought was ഒരു നല്ല ഇൻഫോംഡ് ആയിട്ടുള്ള ഒരു ലേ പേഴ്സണായിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്യുക, who is intellectually informed. Bible commentaries ഞാൻ വായിക്കുമായിരുന്നു, റീഡിങ്സിനൊക്കെ പ്രിപ്പയർ ചെയ്യുമായിരുന്നു, ഡെയിലി prayer. അപ്പം intellectually informed and spiritually growing ആയിട്ടൊരു ലേ പേഴ്സണായിട്ട് തന്നെയായിരുന്നു ഡൽഹി സമയത്ത് വർക്ക് ചെയ്തത്. യു കെ ചെന്ന് ഫൈനാൻഷ്യൽ സർവീസസിൽ വർക്ക് ചെയ്ത സമയത്ത് those interest were continuing. Intellectual സ്ട്രീമിൽ ഞാൻ I found that I actually had a lot of free time. ആ സമയത്ത് I started studying philosophy actually formally. ഒരു പോണ്ടിഫിക്കൽ ഡിഗ്രി ഇൻ ഫിലോസഫി ഞാൻ സ്റ്റാർട്ട് ചെയ്തു. വർക്ക് ചെയ്യുന്ന സമയത്ത് പാർട്ട് ടൈമായിട്ട് സ്റ്റാർട്ട് ചെയ്തു. സ്പിരിച്വലിയും I continued with my prayer. അപ്പോൾ ഈ രണ്ട് സ്ട്രാൻഡും കൊളൈഡ് ചെയ്യുന്നത് ആ വർക്ക് ചെയ്യുന്ന സമയത്താണ്. ഞാൻ ശരിക്കും I started asking myself, what does God want me to do? എൻ്റെ ലൈഫിലെ പർപ്പസ് എന്താണ്? ഞാനിവിടെ ഫിനാൻഷ്യൽ സർവീസസ് വർക്ക് ചെയ്യുന്നു. I have a good salary, I have all the money I want, disposable income, ഒരു കുഴപ്പമില്ല. I can do whatever I want. ട്രിപ്പിന് പോകണമെങ്കിൽ ട്രിപ്പിന് പോകാം, സിനിമയ്ക്ക് പോകണമെങ്കിൽ സിനിമയ്ക്ക് പോകാം, പുറത്തുനിന്ന് കഴിക്കണമെങ്കിൽ പുറത്തുനിന്ന് കഴിക്കാം. I mean I have no constraints ഒന്നുമില്ല. നമുക്ക് wish what whatever I wanted I was able to do. But still what is what is it I am doing? ലൈഫിലെ പർപ്പസ് എന്താ? I remember ഒരു ദിവസം I woke up in the morning, ഞാൻ ഓർത്ത് ഞാൻ ഇന്ന് ഓഫീസിൽ പോകുന്നത് എന്തിനാണ്? What is my actual reason for going to the office? ഞാൻ ഓർത്ത് നമ്മുടെ ഷെയർ ഹോൾഡേഴ്സിന് പ്രോഫിറ്റ് ഉണ്ടാക്കാനാണെങ്കിൽ that is not a good enough reason <laughs> to get out of bed. അതീ കാര്യമില്ല. So what is it I'm really doing with my life? അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വന്നു. അപ്പോൾ I remember it was one morning, ഒരു maybe around June of two thousand and five, ഞാനിങ്ങനെ റൂമിലിരുന്ന് ജസ്റ്റ് ഇങ്ങനത്തെ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരുന്നപ്പം സഡനായിട്ട് എൻ്റെ മൈൻഡിൽ ഒരു ക്വസ്റ്റ്യൻ വന്നു, Kensy, why have you never thought about becoming a priest?
അത് ആക്ച്വലി ഞാൻ ഈ ഫിലോസഫി പഠിക്കുന്ന സമയത്ത് എൻ്റെ കുറച്ച് ക്ലാസ്മേറ്റ്സ് എല്ലാം കാത്തലിക്സ്, catholic ഫിലോസഫി ആയിരുന്നു. അവർ പലപ്പോഴും പറഞ്ഞു, "Oh Kensy, you should think about becoming a priest." ഞാൻ ഇങ്ങനെ "ഓ, ഓക്കെ ഓക്കെ" എന്ന് പറയും. പക്ഷെ ആ സ- ആ- ആ ഒരു ദിവസം ഞാൻ ശരിക്കും I asked myself, "Just think about it. Commitment ഒന്നും എടുക്കണ്ട, ജസ്റ്റ് ജസ്റ്റ് തിങ്ക്, ഒരു പ്രീസ്റ്റ് ആയാലെന്നാ?" അതെൻ്റെ മൈൻഡ് ശരിക്കും it just stuck. പിന്നെ അത് ഒരു വളരെ ഒരു സ്ട്രോങ് ഫീലിംഗ് ആയിട്ട് എന്തോ ഒരു മൈൻഡ് ക്ലിക്ക് ചെയ്ത കണക്കായിരുന്നു. ഓ, പ്രീസ്റ്റ് ആയാലെന്നാ, what is it? അപ്പോൾ അത് സീരിയസ് ആയിട്ട് ആലോചിച്ച് ഞാൻ പിന്നെ ആം, അതിനെക്കുറിച്ച് പ്രാർത്ഥിക്കുകയും പ്രീസ്റ്റിനെ കുറിച്ച് വായിക്കുകയൊക്കെ ചെയ്തു. ആ, എൻ്റെ മൈൻഡ് ഏർലി ഓൺ ഞാൻ ഓർത്തു, okay, if I ever become a priest, ഞാൻ ഒരു റിലീജിയസ് ഓർഡറിലോട്ടായിരിക്കും എൻ്റെ ചായ്വ്. മെയിൻലി ഞാൻ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇപ്പം കുവൈറ്റിൽ ജനിച്ച് വളർന്നു, മലയാളി, ഇംഗ്ലണ്ടിൽ പോയി വർക്ക് ചെയ്യുന്നു. ഒരു പർട്ടിക്കുലർ ഡയസിസിൽ ഒരു റൂട്ടഡ്നെസ് ഇല്ലായിരുന്നു, because I life long expatriate, moving from one place to another. അപ്പോൾ ഒരു ഡയോസിസൻ ലൈനിലോട്ട് കോള് ഫീൽ ചെയ്തില്ല. എപ്പോഴും ഒരു റിലീജിയസ് ഓർഡർ വിത്ത് മൊബിലിറ്റി ആയിരുന്നു എൻ്റെ കൺസിഡറേഷൻ. അത് ഡിസേൺ ചെയ്ത് വന്നപ്പം the more I thought about it, the more serious I felt it was. ഞാൻ ഏഹ്, അറി- ഏഹ്, കുറച്ച് കുറേയൊക്കെ വായിച്ചപ്പം അത് പറയുന്നത് ഒരു സ്പിരിച്വൽ ഡയറക്ടറെ കണ്ടെത്തണം. ഇങ്ങനെ ഡിസേൺമെൻറ്റ്, സീരിയസ് ഒരു ഡിസേൺമെൻറ്റ് സ്റ്റേജ് ആകുമ്പം ആഹ്, ഒരു സ്പിരിച്വൽ ഡയറക്ടറെ ഫൈൻഡ് ചെയ്യണമെന്ന് പറയുന്നു. So I found a spiritual director and started taking it more seriously. Discernment ഒരു ഗ്രൂപ്പിൽ ചേർന്നു with other young men who were actually not young. By Indian standards they were not young, by British standards they were okay, twenties, thirties, even forties. കാരണം ഇവിടെയൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ലേറ്റ് വൊക്കേഷൻ എന്ന് പറയുമ്പോൾ anything over twenty three twenty four is a considered late vocation. But അവിടെയൊക്കെ thirty between thirty to forty ആളുകൾ ജോയിൻ ചെയ്യുന്നത് വളരെ നോർമലാണ്. So I was in a group of other young men, similar age, professional work profile. ഞങ്ങൾ ഗ്രൂപ്പായിട്ട് ഡിസേൺ ചെയ്യുന്നു, നമ്മുടെ ലൈഫ് എക്സ്പീരിയൻസസ് ഷെയർ ചെയ്യുന്നു, പർട്ടിക്കുലർ ടോപ്പിക്സിനെ കുറിച്ച് വായിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ഡിസ്കസ് ചെയ്യുന്നു. So all of that helped in my discernment process. പിന്നെ റിലീജിയസ് ഓർഡറിൽ സീരിയസ് ആയിട്ട് നോക്കേണ്ട ടൈം വന്നപ്പം I in classic Generation Y fashion ഞാനൊരു ലിസ്റ്റ് ഉണ്ടാക്കി. I made a list of religious orders. And the funny thing is, uh, Isho Sabha, the Jesuits were not even number one on my list. They were number two. <laughs> ആദ്യം ലിസ്റ്റിലുണ്ടായിരുന്നത് ഡൊമിനിക്കൻസ് ആയിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എൻ്റെ ലൈഫിൽ ഒരു ടു സ്ട്രാൻഡ്സ് വന്നു, ഒരു ഇൻ്റലക്ച്വൽ സ്ട്രാൻഡും ഒരു സ്പിരിച്വൽ സ്ട്രാൻഡും. ഞാൻ റിലീജിയസ് ഓർഡേഴ്സ് നോക്കിയപ്പോൾ ഈ രണ്ട് സ്ട്രാൻഡും കമ്പൈൻ ചെയ്യുന്ന റിലീജിയസ് ഓർഡേഴ്സിനോടായിരുന്നു എനിക്ക് കൂടുതൽ കോൾ. അപ്പോൾ ആ എൻ്റെ ലിസ്റ്റിലുണ്ടായിരുന്നത് first Dominican order, order of preachers, Saint Dominic found ചെയ്ത ഇൻ്റലക്ച്വൽ സെയിൻറ്റ് തോമസ് അക്വൈനസ് പോലെയുള്ള വലിയ തിയോളജിയൻസിനെ പ്രൊഡ്യൂസ് ചെയ്ത ഓർഡറാണ്. Second was the Jesuits, my own order, Saint Ignatius of Loyola found ചെയ്തത്. And the third was probably Carmelites. ഞാൻ തേർഡിലോട്ട് പോയില്ല. ഫസ്റ്റ് ഡൊമിനിക്കൻ ഓർഡറുമായിട്ടൊന്ന് മീറ്റ് ചെയ്തു. പിന്നെ ഞാൻ ഓർത്തു, okay, let me look at the second one. Jesuit ഓർഡറുമായിട്ട് meet ചെയ്തു. അപ്പോൾ എന്തോ മൈൻഡിൽ ക്ലിക്ക് ചെയ്തു, എന്തോ ഒരു ഒരു ഫീലിംഗ്, ഒരു it's not a voice or അങ്ങനെയൊന്നുമല്ല, ഒരു മെസ്സേജോ ഫ്ലാഷോ ഒന്നുമല്ല, ഒരു ഫീലിംഗ് ഇത് തന്നെയാണ്. അപ്പോൾ ജെസുവിറ്റ്സിൻ ആയിട്ട് ഇൻട്രാക്ട് ചെയ്തപ്പം it was a matter of the heart. എൻ്റെ ഹാർട്ടിൽ ഒരു വോയിസ് പറയുന്നുണ്ട്, this is it, this is where you are to look. എൻ്റെ എൻ്റെ സർപ്രൈസിന് ജെസുവിറ്റ്സും അത് എഗ്രി ചെയ്തു എന്നുള്ളതാണ്. കാരണം ഇതിപ്പോൾ നമ്മുടെ മൈൻഡിൽ തന്നെ ആകുമ്പോൾ it's A fantasy. Our Jesuit ഓർഡറിനോട് present ചെയ്തപ്പം അവർ ഓക്കെ, പല ജെസുവിറ്റ്സുമായിട്ട് മീറ്റ് ചെയ്തു ആ ടൈമിൽ. ആൻഡ് they were also എൻ്റെ സ്റ്റോറിയും എൻ്റെ ഹാർട്ടിലുള്ള ഡിസയറും ഒക്കെ കേട്ടപ്പം they also felt yes, this comes from God. It was not just an internal, എൻ്റെ മൈൻഡിൽ തന്നെയുള്ള ഡിസിഷൻ അല്ലായിരുന്നു, it was an external validation as well. അപ്പോൾ ഏകദേശം ഈ ഒരു സീരിയസ് എക്സ്പ്ലോറേഷൻ സ്റ്റേജ് ആയപ്പോഴാണ് ഞാൻ പേരൻസിനോട് ആദ്യമായിട്ട് പറയുന്നത്, ഇങ്ങനെ എനിക്ക് പ്രീസ്റ്റ്ഹുഡിന് പോകണമെന്ന്. At first they were shocked. Engineering പഠിച്ചു, എം ബി എ ട്രാക്കിലോട്ട് കയറി, കോർപ്പറേറ്റ് ലൈഫ് ചെയ്ത്, ആദ്യം കൺസൾട്ടിങ്, then finance. ഇനി അടുത്ത സ്റ്റെപ്പ് ഞാൻ പറഞ്ഞു എം ബി എക്ക് യു എസ് വല്ലതും യു എസ് യൂണിവേഴ്സിറ്റി പോകാൻ അതിനുള്ള സ്കോറും എക്സ്പീരിയൻസും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ട്രാക്കിലുള്ള ആൾ സഡൻലി ഞാൻ പ്രീസ്റ്റ്ഹുഡിന് പോകുന്നു എന്ന് പറയുമ്പം it's a shock to the system. അവർക്ക് it was difficult for them. കാരണം and I understand, because as parents they will have their own dreams. അവരുടെ പിള്ളേരുടെ ലൈഫ് എങ്ങനെയായിരിക്കും, ഗ്രാൻഡ് ചിൽഡ്രൻ, അതൊക്കെ ഡ്രീംസ് ഉണ്ട്. നേരത്തെ തന്നെ അവർക്കറിയാമായിരുന്നെങ്കിൽ they would have planned differently. But this was coming as a shock to them. They they had some some difficulty. My brother and my friends were very accepting. They knew, I mean, they probably felt that something was happening. പേരൻസുമായിട്ട് പറഞ്ഞ് കുറച്ച് നാളെടുത്തു അവരുടെ ഒരു അക്സെപ്റ്റൻസ്. ബട്ട് എപ്പോഴും മമ്മി പറയുമായിരുന്നു, ലുക്ക്, ഇത് മമ്മിയും ഡാഡിയും പറയും, ഇങ്ങനെ ഇതിന് പോയി സക്സസ്ഫുൾ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്തില്ലെങ്കിൽ വെറുതെ don't stick on, stubborn ആയിട്ട് നിൽക്കാതെ തിരിച്ച് വീട്ടിലോട്ട് എപ്പോൾ വേണേലും പോകുന്നു. അപ്പോൾ ഒരു ഫ്രീഡം എനിക്കുണ്ടായിരുന്നു.
അപ്പോൾ ടു തൗസൻഡ് സെവനിൽ ഞാൻ ഞങ്ങളുടെ ജെസുവിറ്റ് ഇൻ്റർവ്യൂ പ്രോസസ്സ് എക്സ്റ്റെൻസീവാണ്. It takes about six months. ആദ്യം ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞ് സൈക്കോളജിക്കൽ അസസ്മെൻറ്റ്, ഫിസിക്കൽ അസസ്മെൻറ്റ്. കാരണം ഞങ്ങളുടെ അതൊക്കെ actually these are now quite common in interview process. ചിലപ്പോൾ ആളുകൾ വിചാരിക്കും പ്രീസ്റ്റ്ഹുഡിന് ചേരുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് പിറ്റേ ദിവസം സെമിനാരി ചേരുന്ന, അങ്ങനെയൊന്നും അല്ല. ഇതിന് ഭയങ്കര ഇൻ്റർവ്യൂ, രണ്ട് മൂന്ന് റെക്കമെൻഡേഷൻസ് വേണമായിരുന്നു. Somebody who can recommend my my academic ability, someone who from one of my friends who can testify to my emotional maturity. Uh, One of the recommendations definitely had to be a woman. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു റൂൾസ്. ഒരു ഫുൾ ഡേ സൈക്കോളജിക്കൽ അസസ്മെൻറ്റ് ഉണ്ടായിരുന്നു. ജെസുവിറ്റ്സുമായിട്ട് തന്നെ നാല് interview, five actually five interviews ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഒരു സിക്സ് മന്ത് പ്രോസസ്സ് കഴിഞ്ഞപ്പം ടു തൗസൻഡ് സെവനിൽ എന്നെ നൊവിഷ്യേറ്റിൽ അഡ്മിറ്റ് ചെയ്തു. And I started in September in the novitiate in Birmingham. ഞാൻ ബ്രിട്ടീഷ് പ്രോവിൻസ് ജെസുവിറ്റ്സിലാണ് ചേർന്നത്. ആദ്യം എനിക്കൊരു അൺസർട്ടനിറ്റി ഉണ്ടായിരുന്നു, ജെസുവിറ്റ്സ് തന്നെയാണേലും എവിടെ ചേരണം, ബ്രിട്ടനിൽ തന്നെ ചേരണോ, നാട്ടിൽ തിരിച്ചു വന്ന് കേരളത്തിൽ ചേരണോ, അല്ലെങ്കിൽ ബോംബെയിൽ ഞാൻ പഠിച്ച സ്ഥലത്ത് ചേരണോ, അതോ വേറെ എവിടെയെങ്കിലും നോക്കണോ. അതെല്ലാം പലയിടത്തും ഇവാലുവേറ്റ് ചെയ്തപ്പം two factors stood out for me. One, അവിടുത്തെ ബ്രിട്ടനിലെ ഒരു സെക്യുലറിസം കാരണം church ഷ്രിങ്ക് ചെയ്യുന്നു, വൊക്കേഷൻസ് കുറയുന്നു. അപ്പോൾ I felt the need was greater there. ഒരു പ്രീസ്റ്റിന് അവിടെ ഒരു നെസസിറ്റി അല്ലെങ്കിൽ ഒരു impact will be higher than maybe one more. In economic terms the marginal impact is higher. That was one factor. രണ്ടാമതൊരു ഫാക്ടർ എന്നോട് ജെസുവിറ്റ്സ് തന്നെ പറഞ്ഞു, ഈ ഈശോസഭയിൽ ചേരുന്നത് നമ്മളൊരു പ്രോവിൻസിൽ ചേരുകയല്ല, നമ്മൾ ഈശോസഭയിൽ ചേരുന്നു, അതിൽ നമ്മളൊരു പ്രോവിൻസിലേക്ക് അസൈൻ ചെയ്യുന്നു. എപ്പോൾ വേണേലും ഈശോസഭ നമ്മൾ വേറൊരു സ്ഥലത്തോട്ട് നീക്കാം. And in fact in my life അത് that has happened quite a few times. ഇപ്പോൾ ടു തൗസൻഡ് സെവൻ സെപ്റ്റംബറിൽ ഞാൻ ഈശോസഭ ബ്രിട്ടീഷ് പ്രോവിൻസിൻ്റെ നൊവിഷ്യേറ്റ് ചേരുന്നു, അതായത് ഇൻ ബർമിംഗ്ഹാം യു കെ. രണ്ട് വർഷം നൊവിഷ്യേറ്റ് ചെയ്തു ബർമിംഗ്ഹാമിൽ. അത് കഴിഞ്ഞ് വൗസ് എടുത്തു. വൗസ് എടുത്തതിന് ശേഷം വൺ ഇയർ പൂനെയിൽ ഫിലോസഫി പഠിക്കാൻ വന്നു, which was a good experience. കാരണം ഇന്ത്യയിലെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള ജെസുവിറ്റ്സിനെ ഞാൻ മീറ്റ് ചെയ്യാൻ പറ്റി. Then I went back to London. One more year ഫിലോസഫിയിൽ masters ചെയ്തു, യൂണിവേഴ്സിറ്റി ഓഫ് ലണ്ടൻ. പിന്നെ എന്നെ അയർലൻഡിലേക്ക് വിട്ടു. അയർലൻഡിൽ ലിമറിക് എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ ജെസ്വിറ്റ് സ്കൂളിൽ രണ്ട് വർഷം പഠിപ്പിക്കുകയായിരുന്നു. സ്കൂളിൽ mathematics, philosophy and religion, plus എൻ്റെ പല എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലും ഇൻവോൾവ് ആയിരുന്നു. Debating club, chess club, After school mathematics clubs, അങ്ങനെ പല ആക്ടിവിറ്റീസുമായിട്ട് രണ്ട് വർഷം പോയതേ അറിഞ്ഞില്ല. ടു ഇയർ റീജൻസി എന്ന് പറയും ഞങ്ങളുടെ ജെസ്വിറ്റ് ഫോർമേഷനിൽ, പഠനത്തിനിടയിൽ ഫുൾ ടൈം അപ്പസ്റ്റോളിക് മിനിസ്ട്രി. പിന്നെ I went back to London. Two thousand തേർട്ടീനിൽ I started my theological studies in London. I did my Bachelor of Divinity and uh, Pontifical Baccalaureate in Sacred Theology at the same time. University of London, Heythrop College in uh, two thousand sixteen I got both those degrees, graduated, and then I went to Manchester. Manchester theology masters ചെയ്തു with a specialized focus on scripture uh, and science and religion. എൻ്റെ ലൈഫിലെ രണ്ട് സ്ട്രാൻഡ്സ് ആണല്ലോ, സയൻസ്, ടെക്നോളജി ആൻഡ് faith. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് ഞാൻ അന്ന് ഡിസർട്ടേഷൻ എഴുതിയത്. Twenty sixteen to twenty eighteen ആ കോഴ്സ് ചെയ്തു. By the summer of twenty seventeen I was approved for diaconate. അപ്പം നവംബർ ട്വൻറ്റി സെവൻറ്റീനിൽ ചെമ്മാച്ചൻ പട്ടം മാഞ്ചസ്റ്ററിൽ വെച്ച് സ്വീകരിച്ചു. പിറ്റേ സമ്മർ ജൂൺ തേർട്ടിയത്ത് ട്വൻറ്റി എയ്റ്റീനിൽ ലണ്ടനിലെ സെൻറ്റ് ഇഗ്നേഷ്യസ് ചർച്ചിൽ ബിഷപ്പ് നിക്കോളസ് ഹഡ്സൺ എന്നെ ഓർഡെയിൻ ചെയ്തു. ഞാൻ ഒരു വൈദികനായി. ഓർഡിനേഷന് ശേഷം I have been on several missions. One year ഞാൻ ഗ്ലാസ്ഗോ സ്കോട്ട്ലൻഡിൽ സ്കൂൾ ചാപ്ലനായിട്ട് വർക്ക് ചെയ്തു, സ്കൂൾ സ്റ്റുഡൻസുമായിട്ട്, saying masses, prayers, retreats, but also teaching catechism in class and helping with activities. മൂന്ന് വർഷം കോവിഡിൻ്റെ സമയത്ത് ഞാൻ ബർമിംഗ്ഹാമിൽ യൂണിവേഴ്സിറ്റി ചാപ്ലനായിട്ട് വർക്ക് ചെയ്തു. യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസുമായിട്ട് വർക്ക് ചെയ്യായിരുന്നു. സിമിലർ അവരുടെ സ്പിരിച്വൽ പാസ്റ്ററൽ നീഡ്സ് കെയർ എടുക്കുക. വൺ ഇയർ സൗത്ത് ആഫ്രിക്കയിൽ ഞാൻ ഒരു സ്പിരിച്വൽ റിന്യൂവൽ പ്രോഗ്രാം, ഞങ്ങളുടെ ജെസുവിറ്റ്സിൽ ടേർഷ്യൻഷിപ്പ് എന്ന് പറയും, ഞങ്ങളുടെ ഫോർമേഷൻ്റെ ഫൈനൽ സ്റ്റേജാണ്. അതായത് നമ്മുടെ കാരിസം ഒന്നുകൂടെ ഒന്ന് റിന്യൂ ചെയ്യുക. അതിനുശേഷം for the last one year ഞാൻ ലണ്ടനിലാണ്. ലണ്ടനിൽ ജെസ്വിറ്റ് യങ് അഡൾട്ട് മിനിസ്ട്രീസ്, അതായത് youngsters between the age of eighteen to thirty five, mainly professionals working in the city, അവരുമായിട്ട് വർക്ക് ചെയ്യുക, അവർക്ക് മാസസ് ഓർഗനൈസ് ചെയ്യുക, retreats, trips, events, pilgrimages, talks, book clubs, അങ്ങനെ അവരുടെ ഏജ് ഗ്രൂപ്പായിട്ട് വർക്ക് ചെയ്യുക. പിന്നെ യൂണിവേഴ്സിറ്റി ചാപ്ലൻസി ഉണ്ട്.
ഇമ്പീരിയൽ കോളേജിൻ്റെ catholic ചാപ്ലനും കൂടാണ് ഞാൻ. This is what I been doing for the past five six years since my ordination. ഞാൻ ഗ്ലാസ്ഗോയിൽ പഠിപ്പിക്കുമ്പം ഒരു സ്റ്റുഡൻറ്റ് എന്നോട് ചോദിച്ചു, ഈ പ്രീസ്റ്റ് എന്ന് പറഞ്ഞാൽ what you have to do? പല ആഴ്ചയിലൊരിക്കൽ ഒരു കുർബാന ചൊല്ലുന്നതല്ലേ ഉള്ളൂ, വൺ വൺ അവർ. ഞാൻ പറയും, <laughs> പ്രീസ്റ്റ് എന്ന് പറഞ്ഞാൽ വെറുതെ കുർബാന ചൊല്ലുന്നത് മാത്രമല്ല. പിന്നെ priest is both a C E O and a counsellor. ഇപ്പോൾ ഒരു ഏതൊരു പ്രീസ്റ്റും നടത്തുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഹെഡാണ്. Everything from finances to operation to media to simple things like building എല്ലാം ഓവർസൈറ്റ് ചെയ്യേണ്ടിയ പ്രീസ്റ്റ് തന്നെയാണ്. So the priest is like a C E O, but the priest is also a counsellor. കാരണം ആളുകൾ അവരുടെ ആവശ്യങ്ങൾക്ക് വരും. ഞാൻ when I was a chaplain, I sometimes would get a call. ഇപ്പം പാതിരാത്രി ട്വൽവ് ട്വൽവ് തേർട്ടിക്ക് എൻ്റെ ഫോണിലൊരു മെസ്സേജ് വരും. ഒരു സ്റ്റുഡൻറ്റ് പറയുന്നു വേറൊരു സ്റ്റുഡൻറ്റ് ഭയങ്കര ഡിപ്രസ്ഡാണ്, എക്സാംസ് വരുന്നു. അപ്പോൾ ആ സ്റ്റുഡൻറ്റിനെ കോൺടാക്റ്റ് ചെയ്ത് അവരുടെ മൈൻഡിലുള്ള വിഷമങ്ങൾ കേൾക്കുക. നമുക്കറിയാമല്ലോ, youth mental health is very important. Suicide rates ഒക്കെ ഒത്തിരി കൂടുന്ന സമയത്താണ്, ഡ്രഗ് യൂസ്, ഇതെല്ലാം യൂത്തിനെ എഫക്റ്റ് ചെയ്യുന്ന കാര്യമാണ്. അപ്പം ഒരു priest, especially a priest works with young people, it's very important for us to be always available and always hundred percent available. നമ്മൾ ഒരിക്കലും ഇപ്പം വൺ ഓ ക്ലോക്ക് അല്ലെങ്കിൽ two o'clock in the night എന്ന് ഒരു സ്റ്റുഡൻറ്റ് അച്ചോ എനിക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞു, നോ നോ ഞാൻ ഉറങ്ങുക, നാളെ രാവിലെ സംസാരിക്കാമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, because we don't know what state they are asking us in. അപ്പോൾ ഒരു പ്രീസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെയേറെ it's a challenging job, but it's also rewarding job. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എൻ്റെ ലൈഫിൽ ഒരു രണ്ട് സ്ട്രാൻഡ്സ് ഉണ്ടായിരുന്നു, ഇൻ്റലക്ച്വൽ സ്ട്രാൻഡ്, സ്പിരിച്വൽ സ്ട്രാൻഡ്. ഒരു ഈശോസഭയുടെ മെമ്പർ എന്ന നിലയിൽ I find that these combine. ഞാനിപ്പം യൂത്തുമായിട്ട് വർക്ക് ചെയ്യുമ്പം അവരുടെ ലൈഫിൽ ദൈവം ചെയ്യുന്ന ഓരോ മിറക്കിൾസ്, കാരണം അത് ശരിക്കും മിറക്കിൾസാണ്. നമ്മുടെ ലൈഫിൽ ദൈവത്തിൻ്റെ ഡെയിലി ആക്ടിവിറ്റി നമുക്ക് നോർമലായിട്ട് ഫീൽ ചെയ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും they are actually miracles. അത് അവരെ അവെയറാക്കുക, അത് തന്നെ അവരുടെ ലൈഫിലൊരു ചേഞ്ചാണ്. So that spiritual strand, but at the same time ഒരു ഡീപ്പ് ഇൻ്റലക്ച്വൽ സ്ട്രാൻഡ്, അതായത് യങ് പീപ്പിളിൻ്റെ ലൈഫിൽ എന്താണ് സംഭവിക്കുന്നത്, what is the impact of social media on what they are doing, what they need to do for their mental health, ഇതൊക്കെ ആലോചിച്ച് തന്നെ പ്രോഗ്രാംസ് ഡിവൈസ് ചെയ്യുന്നതും that is part of my job. ഒരു മേ ബി ഒരു അപ്പൻഡിക്സ് ആയിട്ട് പറയാം, ഞാൻ പറഞ്ഞു ജെസ്വിറ്റ്സ് ചേരുന്ന സമയത്ത് എൻ്റെ പേരൻസിന് ഒരു ഷോക്കായിരുന്നു എന്നുള്ളത്. Over time they have come to accept it, they have come to see it. പലപ്പോഴും അവരും ചോദിക്കും, പ്രീസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്തായി ചെയ്യുന്നു? ഞാൻ ഇതൊക്കെ തന്നെ അവരോടും പറയും. Of course they can only understand as best as they can.
But they are very supportive. ഇപ്പോഴും ഞാൻ എന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഓഫ് കോഴ്സ് അത് as parents they do that. And as a priest I am always praying for the people that I serve, and as a son and as a brother I am praying for my family all the time. അപ്പോൾ പ്രെയറും നമ്മുടെ ലൈഫിൻ്റെ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മിനിസ്ട്രിയാണ്. നമുക്ക് maybe it's not very scientific to know how prayer supports us, but I believe it does it does have an impact. ഞാൻ ആദ്യം പറഞ്ഞു, വൊക്കേഷൻ സ്റ്റോറി എന്ന് പറയുന്നത് ദൈവമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ജേണിയാണ്. ഇപ്പം എൻ്റെ റിലേഷൻഷിപ്പിൽ I found myself in in London working with young people. ഇനി മുമ്പോട്ട് പോകുമ്പം I don't know, but ഇതൊരു ട്രസ്റ്റാണ്. ഞാൻ ഈ കോർപ്പറേറ്റ് ലൈഫൊക്കെ വിടുമ്പം ഒരു സർട്ടൻറ്റിയും ഇല്ല. I was twenty seven when I left that life. Through my thirties forties കൂടെയുള്ള ഫ്രണ്ട്സൊക്കെ ഫാമിലിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പം നമ്മളിങ്ങനെ മുമ്പോട്ട് പോകുന്നത് ഒരു ട്രസ്റ്റാണ്. I don't feel that's a particular ഒരു പ്രീസ്റ്റിന് മാത്രമുള്ളതാണ്. ഇപ്പം മാരീഡ് ലൈഫിലുള്ളവർക്കും ട്രസ്റ്റാണ്. അതൊരു പർട്ടിക്കുലർ പാർട്ട്ണറുമായി സെലക്ട് ചെയ്ത് ഫാമിലി സ്റ്റാർട്ട് ചെയ്യുമ്പം എല്ലാ ദിവസവും it's a journey of trust. So for me also every day is a journey of trust, and I know that God is God is with me walking alongside.
ഒരു നാളും എന്നെ കൈവിടില്ല, ഒരു നാളും എന്നെ മറക്കില്ല. എൻ്റെ താതൻ എന്നെ തേടും, എനിക്കായി കാത്തിരിക്കും. എൻ്റെ കുറ്റങ്ങളെല്ലാം പൊറുക്കും, സ്നേഹത്തോടെ മാറോടു ചേർക്കും.